Hello, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിന് മുമ്പൊന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്തിടണം കേട്ടോ. വണ്ടി ഉള്ളു നിങ്ങൾ കണ്ടോളി. രണ്ടായിരത്തി ഒമ്പതാണ് വണ്ടി. ഇത് റേസർ ഇതാണ്. ആർ ടി ആർ സി ചേഞ്ചാക്കാൻ അഞ്ഞുണ്ട് മാസങ്ങൾ. ഇതിന് രണ്ടാമത്തെ ഓണറിലാണ്. ഒരു ലക്ഷത്തി രണ്ടായിരം കറക്റ്റ് ഓട്ടാണ് വണ്ടി. നല്ല വണ്ടിയാണ്. വണ്ടിക്ക് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. വണ്ടി അടിപൊളി വണ്ടി തന്നെ കേട്ടോ. ഉള്ളു നോക്കി കേട്ടോ. ടയറൊക്കെ അത്യാവശ്യം ടയറുണ്ട്. എല്ലാ ഭാഗവും നല്ല വൃത്തിയുണ്ട് വണ്ടി കേട്ടോ. ബോഡിയൊക്കെ നല്ല വൃത്തിയുണ്ട്. തട്ടിമുട്ട് ആക്സിഡൻ്റ് അങ്ങനെ സംഭവിച്ചിട്ടില്ല വണ്ടി മേലെ. കേൽപ്പത്തിൽ റേസറിലെ വണ്ടിയാണ്. എൽ എക്സ് ഐ ആണ് വണ്ടി. ആൾട്ടോ എൽ എക്സ് ഐ തന്നെയാണ് വണ്ടി. ഏഹ് അതെ. വണ്ടി ആവശ്യക്കാരുണ്ട് വിളിച്ചോളി. ചെറിയ വിലൻ്റെ ഒരു വണ്ടിയാണ്. നല്ല വൃത്തിയുള്ളൊരു ചെറിയൊരു വിലൻ്റെ ഒരു വണ്ടി ആൾട്ടോ കേട്ടോ. ഓക്കെ, രണ്ടായിരത്തി ഒമ്പത് കേട്ടോ. അതിൻ്റെ ഇഞ്ചിൻ റൂമൊക്കെ നോക്കിയോളി. ഇഞ്ചിൻ റൂം നോക്കിയോളി. ഇൻറ്റീരിയലൊക്കെ നോക്കിയോളി ഇട്ടോ. കാണിച്ചു തരാം. ഇഞ്ചിൻ റൂം അതാ കറക്റ്റ്. അതിൻ്റെ കുറ്റിക്കൊന്നും താറാറൊന്നുമില്ല. ഏഹ് കേകിയിട്ടില്ലാത്തുള്ളൂ. ഇഞ്ചിനെ കേകിയിട്ടില്ല കണ്ടോ. അതിൻ്റെ കുറച്ച് സ്റ്റിക്കറൊക്കെ വണ്ടിമേലുണ്ട്. ഓക്കെ, വണ്ടിക്കൊരു വെള്ളം ഓയിൽ ലീക്ക് അങ്ങനത്തെ താറാറൊന്നും കാണുന്നില്ല. ഒറിജിനൽ തന്നെയാണ് ബോണറ്റൊക്കെ. ഇഞ്ചിൻ റൂം ഇട്ടോ. കഴിഞ്ഞ് ഇൻറ്റീരിയൽ നോക്കിയോട്ടോ. അതിൻ്റെ ഓട്ടം നോക്കിയോളി. കറക്റ്റ് നാ ഒരു ലക്ഷത്തി നാലായിരം ഓട്ടം കേട്ടോ വണ്ടി. രണ്ടാമത്തെ ഓണറിലാണ് കേട്ടോ വണ്ടി. ഓക്കെ, സെറ്റൊക്കെ ഉണ്ട് വണ്ടിയിൽ. എ സി ഉണ്ട്. നല്ല അടിപൊളി എ സി വർക്കിംഗ് ഒക്കെ നല്ല അടിപൊളിയാണ്. സീറ്റ് കവറൊക്കെ കമ്പനി ഇറങ്ങിയപ്പോൾ സീറ്റ് കവർ തന്നെയാണ്. ആ അല്ലേ. ഡോറൊക്കെ ഒറിജിനൽ തന്നെയാണ്. ഡോറുണ്ട്, ഒറിജിനൽ ഡോർ തന്നെയാണ്. സ്റ്റിക്കറുണ്ട്. ഓക്കെ, ഒറിജിനൽ മെയിൻ ഗ്ലാസ് ഒക്കെ ഒറിജിനൽ തന്നെയാണ്. ഇത് കമ്പനി ഇറങ്ങുമ്പോൾ സ്റ്റിക്കർ ഒട്ടിച്ചാട്ടോ. വണ്ടിമേ തട്ടിമുട്ട് ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ. ഓക്കെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ആവശ്യക്കാരുണ്ട് വിളിച്ചോണ്ടി. എൻ്റെ നമ്പർ ഉണ്ടാവും അടിയിൽ. വണ്ടിക്ക് പാർട്ടി ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷത്തി പത്തായിരം റുപ്യ കയ്യിൽ കിട്ടണം. ഓക്കെ.